ധിപന്മാർ ഏഴാം അധ്യായം അനന്തരം ഗിതയോൻ എന്ന ഇരുബാലും അവരോടുകൂടിയുള്ള ജനമൊക്കെയും അധികാലത്ത് പുറപ്പെട്ട് ഉറവിനരികെ പാളയം ഇറങ്ങി മിഥ്യാന്രുടെ പാളയമോ അവർക്ക് വടക്ക് മോരേ കുന്നിനരികെ താഴ്വരയിൽ ആയിരുന്നു യഹോവ ഗിതയോനോട് നിന്നോടു കൂടിയുള്ള ജനം അധികമാകുന്നു എന്റെ കൈ എന്നെ രക്ഷിച്ചു എന്ന ഇസ്രായേൽ എന്റെ നേരെ വമ്പു പറയാതിരിക്കേണ്ടതിന് ഞാൻ മിഥ്യാന്യരെ ഇവരുടെ കയ്യിൽ ഏൽപ്പിക്കയില്ല ആകെയാൽ നീ ചെന്ന് ആർക്കെങ്കിലും ഭയവും ഭീരുതയും ഉണ്ടെങ്കിൽ അവർ ഗിലയാദു പർവ്വതത്തിൽ നിന്ന് മടങ്ങിപ്പോയിക്കൊള്ളട്ടെ എന്ന് ജനത്തിൽ പ്രസിദ്ധപ്പെടുത്തുക എന്ന് കൽപ്പിച്ചു എന്നാറേ ജനത്തിൽ ഇരുപത്തി ഇരായിരം പേർ മടങ്ങിപ്പോയി പതിനായിരം പേർ ശേഷിച്ചു യഹോവ പിന്നെയും ഗിതയോനോട് ജനം ഇനിയും അധികമാകുന്നു അവരെ വെള്ളത്തിങ്കലേക്ക് കൊണ്ടുപോക അവിടെ വെച്ച് ഞാൻ അവരെ പരിശോധിച്ചു തരാ ഇവൻ നിന്നോടുകൂടെ പോരട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നവൻ പോരട്ടെ ഇവൻ നിന്നോടുകൂടെ പോരണ്ട എന്ന് ഞാൻ കൽപ്പിക്കുന്നവൻ പോരണ്ട എന്ന് കൽപ്പിച്ചു അങ്ങനെ അവൻ ജനത്തെ വെള്ളത്തിങ്കലേക്ക് കൊണ്ടുപോയി യഹോവ ഗിതേവനോട് പട്ടി നക്കി കുടിക്കും പോലെ നാവുകൊണ്ട് വെള്ളം നക്കി കുടിക്കുന്നവരെയൊക്കെ വേറെയും കുടിപ്പാൻ മുട്ടുകുത്തി കുനിയുന്നവരെയൊക്കെ വേറെയും നിർത്തുക എന്ന് കൽപ്പിച്ചു കൈ വായിക്കി വെച്ച് വായിക്കുവെച്ച് നക്കിക്കുടിച്ചവർ ആകെ മുന്നൂറ് പേരായിരുന്നു ശേഷം ജനമൊക്കെയും വെള്ളം കുടിപ്പാൻ മുട്ടുകുത്തി കുനിഞ്ഞു യഹോവ നക്കി കുടിച്ച മുന്നൂറ് പേരെ കൊണ്ട് ഞാൻ നിങ്ങളെ രക്ഷിച്ച് മിഥ്യാന്യരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കാം ശേഷം ജനമൊക്കെയും താന്താങ്ങളുടെ സ്ഥലത്തേക്ക് പോകട്ടെ എന്ന് കൽപ്പിച്ചു അങ്ങനെ അവർ ജനത്തിന്റെ ഭക്ഷണ സാധനങ്ങളും കാഹളങ്ങളും വാങ്ങി ശേഷം ഇസ്രായേലിയരെ ഒക്കെയും അവൻ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ആ മുന്നൂറ് പേരെ നിർത്തുകയും ചെയ്തു എന്നാൽ മിഥ്യാന്യരുടെ പാളയം താഴെ സമഭൂമിയിൽ ആയിരുന്നു അന്ന് രാത്രി എഹോവ അവനോട് കൽപ്പിച്ചത് എഴുന്നേറ്റ് പാളയത്തിന്റെ നേരെ ഇറങ്ങിച്ചെല്ലുക ഞാൻ അത് നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു ഇറങ്ങിച്ചെല്ലുവാൻ നിനക്ക് പേടിയുണ്ടെങ്കിൽ നീയും നിന്റെ ബാല്യക്കാരനായ പൂരയും കൂടെ പാളയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നാൽ അവർ സംസാരിക്കുന്നത് എന്തെന്ന് നീ കേൾക്കും അതിന്റെ ശേഷം പാളയത്തിന്റെ നേരെ ഇറങ്ങി ചെല്ലുവാൻ നിനക്ക് ധൈര്യം വരും അങ്ങനെ അവനും അവന്റെ ബാല്യക്കാരനായ പൂരയും പാളയത്തിൽ ആയുധപാണികളുടെ സമീപത്തോളം ഇറങ്ങിച്ചെന്നു എന്നാൽ മിധ്യാന്യരും അമാലൈക്യരും കിഴക്ക് ദേശക്കാരൊക്കെയും വെട്ടുക്കിളി എന്ന പോലെ അസംഖ്യമായി താഴ്വരയിൽ കിടന്നിരുന്നു അവരുടെ ഒട്ടകങ്ങളും കടൽക്കരയിലെ മണൽ പോലെ അസംഖ്യം ആയിരുന്നു ഗിതയോൻ ചെല്ലുമ്പോൾ ഒരുത്തൻ മറ്റെടുത്തനോട് ഒരു സ്വപ്നം വിവരിക്കയായിരുന്നു ഞാൻ ഒരു സ്വപ്നം കണ്ടു ഒരു എവയപ്പം മിഥ്യാന്രുടെ പാളയത്തിലേക്ക് ഉരുണ്ടുവന്ന് കൂടാരം വരെ എത്തി അതിനെ തള്ളി മറിച്ചിട്ട് അങ്ങനെ കൂടാരം കിടന്നു എന്ന് പറഞ്ഞു അതിന് മറ്റവൻ ഇത് യോവാഷിന്റെ മകനായ ഗിതയോൻ എന്ന ഇസ്രായേലിന്റെ വാളല്ലാതെ മറ്റൊന്നുമല്ല ദൈവം മിഥ്യാനേയും ഈ പാളയത്തെയൊക്കെയും അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു ഗിതയോൻ സ്വപ്നവും പൊരുളും കേട്ടപ്പോൾ നമസ്കരിച്ചു ഇസ്രായേലിന്റെ പാളയത്തിൽ യഹോവ എഴുന്നേൽപ്പിൻറെ പാളയത്തെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞു അനന്തരം അവൻ ആ മൂന്നൂറ് പേരെ മൂന്നു കൂട്ടമായി വിഭാഗിച്ച് ഓരോരുത്തന്റെ കയ്യിൽ ഓരോ കാഹളവും വെറും കുടവും കുടത്തിനകത്ത് ഓരോ പന്തവും കൊടുത്ത് അവരോട് പറഞ്ഞത് ഞാൻ ചെയ്യുന്നത് നോക്കി അതുപോലെ ചെയ്വിൻ പാളയത്തിന്റെ അറ്റത്തെത്തുമ്പോൾ ഞാൻ ചെയ്യുന്നതുപോലെ നിങ്ങളും ചെയ്യും ഞാനും എന്നോടുകൂടെയുള്ളവരും കാഹളം ഊതുമ്പോൾ നിങ്ങളും പാളയത്തിന്റെ ചുറ്റും നിന്ന് കാഹളം ഊതി യഹോവിക്കും ഗിതയോനും വേണ്ടി എന്ന് പറവൻ മദ്യയാമത്തിന്റെ ആരംഭത്തിൽ അവർ കാവൽ മാറി നിർത്തിയ ഉടനെ ഗിതയോനും കൂടെയുള്ള നൂറുപേരും പാളയത്തിന്റെ അറ്റത്തെത്തി കാഹളം ഊതി കയ്യിലുണ്ടായിരുന്ന കുടങ്ങൾ ഉടച്ചു മൂന്ന് കൂട്ടവും കാഹളമൂതി കുടങ്ങൾ ഉടച്ചു ഇടത്തുകൈയിൽ പന്തവും വലത്തുകൈയിൽ ഊതുവാൻ കാഹളവും യഹോവിക്കും ഗിരേവിനും വേണ്ടി വാൾ എന്ന് ആർത്തു അവർ പാളയത്തിന്റെ ചുറ്റും ഓരോരുത്തൻ താന്താന്റെ നിലയിൽ തന്നെ നിന്നു പാളയം എല്ലാം തുടങ്ങി അവർ നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയി ആ മുന്നൂറ് പേരും കാഹളം ഊതിയപ്പോൾ ഓരോരുത്തരുകാരന്റെ തിരിപ്പിച്ച് അരികെയുള്ള ആബേൽ മെഹോലയുടെ അതിർ വരെയും ഊടിപ്പോയി ഇസ്രായേലിയർ നഫ്താലിയിൽ നിന്നും ആശയം മനശിയിൽ നിന്നൊക്കെയും ഒരുമിച്ചുകൂടി മിഥ്യാനരെ പിന്തുടർന്നു മലനാട്ടിൽ ദൂതന്മാരെ നേരെ യും അവർക്ക് മുൻപേ കൈവശമാക്കിക്കൊള്ളവിൻ എന്ന് പറയിച്ചു അങ്ങനെ തന്നെ എഫ്രൈമിരൊക്കെയും ഒരുമിച്ചുകൂടി ബേദ് ബാര വരെയുള്ള വെള്ളവും യോർദാനും കൈവശമാക്കി എന്ന രണ്ട് മിധ്യാന് പ്രഭുക്കന്മാരെ അവർ പിടിച്ചു ഓരേബിനെ ഓരേബ് പാറമേലും സേബിനെ സേബ് മുന്തിരിച്ചക്കിന് അരികെയും വെച്ച് കുന്നിട്ട് മിഥ്യാനിരെ പിന്തുടർന്നു ഓരേബിന്റെയും സേബിന്റെയും തല യോർദ്ധാൻ അക്കരെ ഗിരിയോന്റെ അടുക്കൽ കൊണ്ടുവന്നു